മുടപ്പല്ലൂർ വേല ഇന്ന് നടക്കും. ഈ ഉത്സവ സീസണിൽ അവസാനിക്കാൻ പോകുന്ന ഈ ഒരു സമയത്ത് വെടിക്കെട്ട് ഉത്സവ പ്രേമികൾ വളരെയധികം ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു ഉത്സവമാണ് മുടപ്പല്ലൂർ വേല. അതിനുള്ള കാരണം ഇവിടെ മുൻ വർഷങ്ങളിൽ നല്ല രീതിയിലുള്ള വെടിക്കെട്ടുകളാണ് നടത്തിയിട്ടുള്ളത്. കൂടാതെ കുറെ നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഒരു ഉത്സവം വരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വളരെയധികം എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയാണ്. പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരി നന്മാറ റൂട്ടിലായി മുടപ്പല്ലൂർ എന്ന സ്ഥലത്തുള്ള azhikulangara bhagavathi ക്ഷേത്രത്തിലാണ് ഈ ഒരു ഉത്സവം നടക്കുന്നത്. അത് ഇന്ന് നടക്കും. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം ഇരുപത്തിരണ്ടിന് ആണ് ഈ ഒരു ഉത്സവം നടക്കുന്നത്. വെടിക്കെട്ടിന് അത്യാവശ്യം നല്ല പ്രാധാന്യമുള്ള ഒരു ഉത്സവം തന്നെയാണ് ഈ ഒരു മുടപ്പല്ലൂർ വേല എന്ന് പറയുന്നത്. മുൻകാലങ്ങളിൽ മുടപ്പല്ലൂർ വേലയ്ക്ക് നടന്ന വെടിക്കെട്ടിന്റെ ചില വീഡിയോകൾ നമ്മുടെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഈ ഒരു ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. നിങ്ങളൊന്ന് കണ്ടു നോക്കുക. മുടപ്പല്ലൂർ വേലയ്ക്ക് ഇതുവരെ നടന്ന വെടിക്കെട്ടിനേക്കാളും ഗംഭീരമായൊരു വെടിക്കെട്ട് നടത്താനാണ് ഇപ്രാവശ്യം കമ്മിറ്റിക്കാർ ശ്രമിക്കുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമായി പെയ്യുന്ന കനത്ത മഴ ഈ ഒരു വെടിക്കെട്ടിന് തടസ്സമാകുമോ എന്ന ഒരു ആശങ്കയിലാണ് എല്ലാ വെടിക്കെട്ട് പ്രേമികളും. എങ്കിലും എല്ലാ വർഷവും ഈ മഴ ഉണ്ടാവുന്ന സമയത്ത് തന്നെയാണ് മുടപ്പല്ലൂർ വേല നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കുറി കമ്മിറ്റിക്കാർ അതെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ ഒരുപാട് ഒരുക്കങ്ങൾ ചെയ്യുന്നുണ്ട്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. അവർ പ്രധാനമായി ചെയ്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെടിക്കെട്ട് നടക്കുന്ന സ്ഥലം ഒന്ന് മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. സ്ഥിരമായി വെടിക്കെട്ട് നടക്കുന്ന പാടത്ത് മഴ പെയ്ത് വെള്ളം കയറി ചളിയായതുകൊണ്ട് തന്നെ വെടിക്കെട്ട് നടത്തുന്നത് കുറച്ച് അകലെയുള്ളൊരു പറമ്പിലേക്ക് ഈ ഒരു വെടിക്കെട്ട് മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു വെടിക്കെട്ടിന്റെ സമയവും ആ സ്ഥലമൊക്കെ നമുക്ക് എവിടെയാണെന്നുള്ളത് വിശദമായി തന്നെ നോക്കാം. സാധാരണ ഈ മുടപ്പല്ലൂർ വേലയ്ക്ക് നടക്കുന്ന വെടിക്കെട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം നടക്കുന്ന ഒരു ഗംഭീര വെടിക്കെട്ടാണ്. അതിന്റെ സമയം ഒഫീഷ്യലി നോട്ടീസിൽ അറിയിച്ചിട്ടുള്ളത് ഏഴ് മണി എന്നാണ്. അത് ഏഴിനും എട്ടിനും ഇടയ്ക്കുള്ള സമയത്തായിരിക്കും നടക്കുക. പിന്നെ മഴയുടെ ഒരു സാഹചര്യം അനുസരിച്ച് വെടിക്കെട്ടിന്റെ സമയം നേരത്തെ ആവാനും വൈകാനും സാധ്യതയുണ്ട്. രാത്രികാലങ്ങളിൽ മഴ വരുന്നതുകൊണ്ട് തന്നെ ചിലപ്പോൾ വെടിക്കെട്ട് കുറെ നേരത്തെ ആവാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. കാരണം ചിറ്റിലഞ്ചേരി വേലയ്ക്ക് ഇത്തരത്തിൽ വെടിക്കെട്ട് വളരെ നേരത്തെ പൊട്ടിച്ച ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൂടി നമ്മളിവിടെ കണക്കിലെടുക്കേണ്ടതാണ്. എങ്കിലും ഒഫീഷ്യലി പറയുകയാണെങ്കിൽ വൈകുന്നേരം ഏഴിനും എട്ടിനും ഇടയ്ക്കുള്ള സമയത്തായിരിക്കും ഈ ഒരു വെടിക്കെട്ട് നടക്കുക. ഇനി നമുക്ക് വെടിക്കെട്ട് നടക്കുന്ന സ്ഥലം എവിടെയാണെന്ന് നോക്കാം. മുടപ്പല്ലൂർ മാത്തൂർ റോഡിൽ അര കിലോമീറ്റർ അകലെയായിട്ടുള്ള ഒരു പറമ്പിൽ വെച്ചാണ് വെടിക്കെട്ട് നടക്കുക എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ എന്തായാലും നല്ലൊരു വെടിക്കെട്ട് പൊട്ടുമെന്നുള്ളൊരു സൂചന കിട്ടിയിട്ടുണ്ട്. തലേ ദിവസമായ ഇന്നലെ ഒരു സാമ്പിൾ വെടിക്കെട്ട് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെയും ഇന്നും നല്ലൊരു വെടിക്കെട്ട് പൊട്ടുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ നിങ്ങളൊരു വെടിക്കെട്ട് പ്രേമിയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ മുഴുവൻ കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ ഒന്ന് എഴുതി അറിയിക്കുക. അപ്പോൾ എല്ലാ വെടിക്കെട്ട് ഉത്സവ പ്രേമികളെയും മുടപ്പല്ലൂർ വേലയ്ക്ക് സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് വേലപ്പറമ്പിൽ വെച്ച് കാണാം.